കയ്പമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനമായ കർഷക മിത്ര കാളമുറിയിൽ വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷക മിത്ര ഈ കാർഷിക സ്റ്റോർ ഞാൻ വെറുതെ ഒന്ന് റഫായിട്ട് നോക്കിയപ്പോൾ മിക്കവാറും എല്ലാ കാര്യങ്ങളും അവിടെ നമുക്കുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള നടീൽ വസ്തുക്കളുണ്ട്, ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ ഉപകരണങ്ങളുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ നൽകാൻ നമ്മുടെ കൃഷി ഓഫീസറും അതുപോലെ എ ഡി എയും ബന്ധപ്പെട്ട ആളുകളുണ്ട്. അതുപോലെ ഏതായാലും നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുന്നൊരു അന്തരീക്ഷം അത് വളർന്നു വന്നിട്ടുണ്ട്. നമുക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഞങ്ങളതിൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തൊരു കാര്യമാണ്. നമ്മുടെ ഇപ്പോൾ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് ഉള്ള അഗ്രോ സർവീസ് സെൻറ്റർ എന്ന് പറയുന്നത് നല്ല നടീൽ വസ്തുക്കൾ കൊടുക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. ഇപ്പോൾ ഒരു പതിനാറോ പതിനേഴോ പേരവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പതിനേഴ് പേർക്ക് ഏകദേശം മാസത്തിൽ രണ്ട് ലക്ഷം രൂപ ശമ്പളമായി കൊടുക്കുന്ന രീതിയിൽ വളർന്നു വന്നു. ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് അതിൻ്റെ ആദായം. ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ പരിശോധിക്കുമ്പോൾ ഇരുപത്തെട്ട് ലക്ഷം രൂപ അതിന് മിച്ചമുണ്ടാക്കാൻ കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ആദ്യ വിൽപ്പന നടത്തി. Horticulture agriculture deputy director P Muhammad Haris പദ്ധതി വിശദീകരണം നടത്തി. മതിലകം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അനില മാത്യു, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, block panchayat president C K Girija, vice president C S Saleesh, panchayat അംഗം Prajeena Rafeeq, bank president N A Noorul Huda, vice president V R Shine, secretary S Mija എന്നിവർ സംസാരിച്ചു.
കർഷകർക്ക് സബ്സിഡി മൂലം പഞ്ചായത്ത് സ്കീമും ഗവൺമെന്റ് സ്കീമിലും അനുവദിച്ചിരുന്ന വളങ്ങളൊക്കെ ലഭ്യമാവാതെ കർഷകർ അതൊരു പരാതിയായും അവരുടെ പ്രയാസങ്ങൾ നമ്മളെ അറിയിച്ചപ്പോഴാണ് ഇത്രയേറെ കർഷകരെ ആശ്രയിച്ചിരുന്ന ഒരു സ്ഥാപനമായിരുന്നു നമ്മുടെ കർഷക മിത്ര എന്നൊരു തിരിച്ചറിവുണ്ടാവുകയും എത്രയും പെട്ടെന്ന് അത് പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ബാങ്ക് ഭരണസമിതി ആലോചിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു സ്ഥാപനം ഈ അവസരത്തിലൂടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞത്. നമ്മളങ്ങനെ ഇത് തുടങ്ങാനായിട്ട് വീണ്ടും ആവർത്തിക്കാനായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ നബാർഡിൻ്റെയും ഹോർട്ടിക്കൾച്ചറിൻ്റെയും ഒരു ആഭിമുഖ്യത്തിൽ നമുക്കിങ്ങനെ വിപണന കേന്ദ്രം ആരംഭിക്കുന്നതിനായി ഒരു സഹായം ലഭ്യമാക്കാൻ കഴിയും എന്നൊരു വിവരം കൂടി നമ്മളെ ഏറെ സ്നേഹത്തോടെ അറിയിച്ചത്.
അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ഗുണമേന്മയുള്ള മാവ്, പ്ലാവ്, കവുങ്ങ്, തെങ്ങിൻ തൈകൾ, വളം, ചകിരിച്ചോറ്, ചാണകപ്പൊടി, മറ്റു വളങ്ങൾ, ഗ്രോ ബാഗുകൾ, വിവിധതരം ചെടിച്ചട്ടികൾ, കാർഷികോപകരണങ്ങൾ എന്നിവ മിതമായ വിലയിൽ ഇവിടെ വിൽപ്പന നടത്തുന്നു. കൂടാതെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ?
എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.